ഹലോ, ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പം മത്തങ്ങയും പയറും കൂടി എരിശ്ശേരി വെച്ചായിരുന്നു. പിന്നെ ഒരു മുട്ട വറുത്തു, പാവക്ക വറുത്തതാണ്. പാവക്ക വറുത്ത് പിന്നെ ഒരു പപ്പടവും ഉണ്ട്. പിന്നെ നമ്മുടെ ഇന്നലത്തെ ചുട്ടരച്ച ചമ്മന്തി കുറച്ചിരിപ്പുണ്ടായേ, ഞാനതും എടുത്തിട്ടാ കഴിക്കാമെന്ന് വിചാരിച്ചു. ചമ്മന്തി ഇന്നലെ ഞാൻ മുഴുവൻ തീർത്തില്ല, ഇന്നത്തേക്കും കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ കറികൾ. ഇത്തിരി മത്തങ്ങ, ഇത്തിരി മുട്ട, ഇത്തിരി പപ്പടവും ഇത്തിരി പാവക്കയും കൂടി എല്ലാം കൂടി ഞാൻ കുഴച്ച് കഴിച്ചാലോ. ഞാൻ കഴിക്കാൻ പോണേണ്. കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ കഴിക്കണേനെ.